ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ഭയങ്കര സംശയം തുടങ്ങുകയാണ്. എടാ, എനിക്ക് അയാൾ സംശയമുണ്ട്. കാരണം അയാളെ സാധാരണ ആൾക്കാർ സംസാരിക്കുന്ന പോലെയല്ല. ദേ മലേഷ്യക്കാരൊക്കെ സംസാരിക്കുന്നത് ഇങ്ങനെയാണോ? അയാൾ എന്തോ തട്ടിപ്പായിട്ടാടാ വന്നിരിക്കുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എടാ അതിനൊക്കെ ഒരു വഴിയുണ്ട്. അവൻ്റെ കയ്യിൽ ഒരു സ്കോച്ച് ഉണ്ടാവുമല്ലോ, ആ സ്കോച്ച് നമുക്ക് അടിച്ച് മേടിക്കാം. അതിനുശേഷം ദേ നമുക്കും കുടിക്കാം, അയാളെ കൊണ്ടും അത് കുടിപ്പിക്കാം. അതിനുശേഷം അയാളുടെ മനസ്സിനുള്ളത് മുഴുവനും പുറത്തു വരുത്തിക്കാം. എങ്ങനെയുണ്ട്? അപ്പം അയാൾ ആരാണ് എന്താണ് എന്നൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാകും സച്ചി. ആ ഒരു കാര്യം പറഞ്ഞ സത്യം തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇളനീരങ്ങോട്ട് വെട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ ഇളയച്ചന് ബാക്കിയുള്ള എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ചന്ദ്ര ചോദിക്കാണ്, അല്ല നിങ്ങൾക്ക് ചായയാണോ കോഫിയാണോ ഇഷ്ടം? എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഞങ്ങൾ എടുത്തു തരാം. ആ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്. പിന്നെ ആദ്യം ഇളനീര് കഴിക്കട്ടെ, അതിന് ശേഷം ബാക്കി രണ്ടും ആകാന്നേ. അതിനിപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എങ്കിൽ റൂമിലേക്ക് പോകാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ശരി ആയിക്കോട്ടെ ഇളയച്ചാ, നമുക്ക് റൂമിൽ പോയിരുന്ന് ഇളനീര് കുടിച്ചാൽ പോരെ. ആ ശ്രുതി മോളെ, അതും മതി ശ്രുതി മോളെ. ആ എൻ്റെ റൂം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാണ്, റൂമേ ആ അതെ അപ്പുറത്താണ്. പിന്നെ റൂമൊക്കെ കുറച്ച് ചെറുതാണ് കേട്ടോ. ആ അത് സാരമില്ല, അത് സാരമാക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മയാണെങ്കിൽ ചെറുതാണെങ്കിൽ എന്താ കുഴപ്പം, എന്താ അവിടെ താമസിക്കൂലേ? അല്ലമ്മേ, ദേ ശ്രുതിയുടെ ഇളയച്ചനൊക്കെ വലിയ വലിയ റൂമിലൊക്കെ അല്ലേ കിടന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ അമ്മേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിൽ ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ വളരെ ചെറിയ റൂമിലാണ് കിടന്നിട്ടുള്ളത്, ഇതിനേക്കാളും ചെറിയ റൂമിൽ. ഇത് കേട്ട ശ്രുതി, ശ്രുതി എന്തൊക്കെയാ ഇവര് പറയുന്നത്? ചെറിയ റൂമിലോ? ഇതെന്താ ചെറിയ റൂമിൽ എന്നൊക്കെ പറയുന്നത്? എളേച്ചാ, എളേച്ചൻ ഇത്തിരി തമാശ കൂടി പോകുന്നുണ്ടേ. ദേ ചെറിയ റൂമാണ് പോലും, എന്താ എളേച്ച ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്ങനെയല്ല, ഞാൻ ചെറുതിലെ ചെറിയ റൂമിൽ കിടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വലുതായപ്പോൾ ചെറിയ റൂമിൽ കിടക്കാൻ ഇടവില്ലാത്തത് കൊണ്ട് ഞാൻ വലിയ വീട് വെച്ചു, എന്നിട്ട് വലിയ റൂമിൽ കിടന്നു. അതാണേ ഞാൻ പറഞ്ഞത്. ആ ഇനി ഇളയച്ചൻ കൂടുതൽ ഇവിടുന്ന് സംസാരിക്കണ്ട, നമുക്കേതായാലും റൂമിലേക്ക് പോകാം. ആ ശരി ഇളയച്ച, ഇളയച്ചന് ഞാൻ എൻ്റെ റൂമാണ് തന്നിരിക്കുന്നത്. ആണോ, വളരെ നല്ല കാര്യം. അങ്ങനെ ഇളയച്ചനാണെങ്കിൽ അച്ഛമ്മയെ നോക്കിയിട്ടൊന്ന് കൈ കൂപ്പി കാണിക്കുകയാണ്. അമ്മേ ദേവി എന്ന് പറഞ്ഞിട്ട് എന്താ അനുഗ്രഹം വേണോ? അയ്യോ വേണ്ട, ആ കാലൊന്ന് മാറ്റിയിരുന്നെങ്കിൽ എനിക്ക് തട്ടിയും മുട്ടിയും വീഴാതെ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു. ആ ശരി, എങ്ങും പോയി തട്ടേയും മുട്ടയും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിൽ ആ റൂമിലേക്ക് കയറി പോവുകയാണ്.
റൂമിലേക്ക് പോയി കയറി കഴിഞ്ഞപ്പോഴേക്കും ചുറ്റുപാടൊന്നും നോക്കിയാ കുഴപ്പമില്ല. അപ്പൊ ശ്രുതിക്കാകെ അരിശം വരണ, താനോടോ താൻ ആരാണെന്നാടോ തൻ്റെ വിചാരം? തന്നോട് പറയുന്ന പോലെയാണോ താൻ അഭിനയിക്കുന്നത്? ഞാൻ തന്നോട് പറഞ്ഞ രീതിയിലാണ് താൻ അഭിനയിച്ചു കൂട്ടുന്നത്. താനെന്തിനാ അനാവശ്യ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്? ദേ താൻ തൻ്റെ തനി ഗുണം എടുക്കാൻ നിൽക്കരുത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അയ്യോ മോളെ ശ്രുതി, ഞാനെന്താ നല്ല രീതിയിലല്ലേ അഭിനയിച്ചത്? തൻ്റെ ഓവർ ആക്ടിംഗ് ഒന്നും ഇവിടെ വേണ്ട. ഞാൻ എന്താണോ പറഞ്ഞു തന്നത് അതേപോലെ താൻ ചെയ്താൽ മതി. അല്ലാതെ തൻ്റെ അഭിനയം കിഭിനയം ഒന്നും ഇവിടെ ആവശ്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇല്ല മോളെ, ഞാൻ ഇനി മോള് പറയുന്ന പോലെ തന്നെ അഭിനയിക്കുള്ളൂ. എങ്കിലേ താനൊരു കാര്യം ചെയ്, താൻ പോയി ആദ്യം കുളിക്ക്. അയ്യോ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുളിച്ചിട്ടാ മോളെ വന്നത്, ഇനിയും കുളിക്കണോ? കുളിക്കണം, ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് ചെയ്താൽ മതി. ഓ മനസ്സിലായി മനസ്സിലായി, കുളിക്കുന്ന രംഗവും ഷൂട്ട് ചെയ്യണമല്ലേ? കാരണം പതിയെ പതിയെ കൈ കൂടി ഇങ്ങനെ തേച്ച് മേത്ത് തേച്ച് മുഖത്ത് തേച്ച് അങ്ങനത്തെ വീഡിയോ ഷൂട്ട് ചെയ്യണമായിരിക്കും, അതിനു വേണ്ടിയായിരിക്കുമല്ലോ. ഓ തന്നെയൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടത്, താൻ പോയി കുളിക്കടോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഷോ ഇനിയിപ്പോ അതും ചെയ്യണമല്ലോ, ഓക്കെ ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് നമ്മുടെ രേവതിയാണെങ്കിൽ കലത്തിൽ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക, കാരണം പൊങ്കലാണല്ലോ. അപ്പോൾ കലത്തിൽ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ചന്ദ്രയും ശ്രുതിയും വർഷയും അവരെല്ലാവരും കൂടി ഇരുന്ന് പച്ചക്കറി അരിയുകയാണ്. അപ്പോൾ രേവതി മാത്രം മാറി ഇരുന്നിട്ട് കലത്തിൽ ഈ ഡിസൈനൊക്കെ വരക്കുന്നത് കണ്ടപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രയ്ക്ക് കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ചന്ദ്ര ഈ ശ്രുതിയോട് പറയണ, ശ്രുതി മോളുടെ ഇളയച്ചന് എന്തൊക്കെ തരം കറികളാണ് ഇഷ്ടം? അങ്ങനെ പ്രത്യേകിച്ച് കറികൾ വല്ല ഇഷ്ടമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം ഉണ്ടാക്കാം, അതിന് യാതൊരു കുറവും വരില്ല. അയ്യോ ആൻറ്റി, അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, എന്തുണ്ടാക്കി കൊടുത്താലും തിന്നോളും, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. അപ്പം അച്ഛമ്മ വന്നിട്ട് ഇതെന്താ ഇത്, ഇവിടെ ഒന്നും ചെയ്ത് കഴിഞ്ഞില്ലേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇന്നൊന്നും ഭക്ഷണം കഴിക്കലുണ്ടാവില്ല. നിങ്ങളെന്താ ഇത്ര പതുക്കെ പതുക്കെ എല്ലാം ചെയ്യുന്നത്? ഓ എൻ്റെ അമ്മ, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് താമസമുണ്ട്. ദേ രേവതി ഇവിടെ ഒറ്റക്കല്ലേ എല്ലാം ചെയ്തോണ്ടിരുന്ന വെച്ചത്, അപ്പൊ കറക്റ്റ് കറക്റ്റ് സമയത്ത് എല്ലാം തരുമായിരുന്നില്ലേ? പിന്നെന്താ? ആ അത് തന്നെയല്ലേ അമ്മേ ഞാനും പറഞ്ഞത്, ദേ രേവതിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കാന്ന്. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? അങ്ങനെ രേവതി ചെയ്തിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെ ഇത് ചെയ്തിട്ട് നിങ്ങളുടെ ഇളയച്ചനടുത്ത് കൊടുത്താൽ മതി. അല്ലാതെ രേവതിയെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ എല്ലാവരും ചെയ്. അപ്പോഴും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വർഷം പറയണ, അയ്യോ അച്ഛമ്മ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. ഉറങ്ങാനോ? പകലോ? പകല് ഉറങ്ങേണ്ട ആവശ്യമില്ല, അത് ശരിയാവില്ല. ദേ ഇവിടെ ഇരുന്ന് പച്ചക്കറി അരിഞ്ഞാൽ മതി, പറ മനസ്സിലായല്ലോ? അരി അരി അരി, കൂടുതൽ മടിയൊന്നും കാണിക്കണ്ട. അപ്പോ ചന്ദ്ര, അമ്മേ അവള് പോയി കിടന്ന് ഉറങ്ങിക്കോട്ടേന്നെ, ഇതെല്ലാം ഞാൻ ചെയ്തോളാം. അങ്ങനെയല്ലല്ലോ ചന്ദ്രേ, പഠിക്കട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പഠിക്കുന്നത്, പഠിക്കട്ടെ, ശരിക്കും പഠിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ഇരുന്ന് എല്ലാവരും ഇരുന്നിങ്ങനെ പച്ചക്കറി അരിക. അപ്പോൾ നമ്മുടെ രവി വന്നിട്ട്, ചന്ദ്രേ, ആഹാ ഇവിടെ എല്ലാവരും പച്ചക്കറി അരിയാനായിട്ട് തുടങ്ങിയല്ലോ, ഞാനെന്തെങ്കിലും സഹായിക്കണോ? ആ സഹായിക്കണം രവിയേട്ടാ, അവിടെ തേങ്ങ ഇരിക്കുന്നുണ്ട്, ആ തേങ്ങ ഒന്ന് ചിരണ്ടി തരാവോ? അതിനെന്താ ചന്ദ്രേ, ഞാൻ ചിരണ്ടി തരാലോ. ദേ രവി, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? എൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ പൊന്നമ്മ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, ഞാൻ ചിരണ്ടിക്കോളാന്നേ, ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രവി ആണെങ്കിൽ അത് ചിരണ്ടുകയാണ്. അപ്പോൾ ദേ നമ്മുടെ സുധിയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി വരികയാണ്. അപ്പൊ ശ്രീകാന്ത് വർഷയോട്, വർഷേ നീ മാറിയിരിക്കെ, ഞാനിത് അരിഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇരിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും, എടാ ശ്രീകാന്തേ എണീക്കടാ, നീ ഇവിടെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ചെയ്യാനായിട്ട് വർഷയുണ്ട്, വർഷ അവള് ചെയ്തോളും, നീ അവളെ എണീപ്പിച്ച് വിടാനാണോ എന്ന് അച്ചമ്മ ചോദിക്കാം. അപ്പോ എടുത്ത വായിക്ക് സുധി, അച്ചമ്മേ അല്ലെങ്കിലും അവനവൻ്റെ ജോലി ചെയ്യുകയാണ്, അവൻ്റെ തൊഴിൽ അതാണല്ലോ, ആ തൊഴിൽ സ്നേഹം അത് കാണിക്കുകയാണ്. ഇത് കേട്ട ശ്രീകാന്ത് നല്ല മറുപടി കൊടുക്കുകയാണ്, ആ എനിക്ക് സ്നേഹിക്കാനൊരു തൊഴിലെങ്കിലുണ്ട് എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ വേണ്ടായിരുന്നു, വെറുതെ വടി കൊടുത്ത് അടി മേടിച്ചു അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ദേ വരുന്നു നമ്മുടെ ഇളയച്ചൻ. ആഹാ, ഇവിടെ എല്ലാവരും കൂടി ഇരുന്ന് പച്ചക്കറി അരിയാണല്ലോ, വളരെ പതുക്കെയാണല്ലോ നിങ്ങളെല്ലാവരും പച്ചക്കറി അരിയുന്നത്, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇങ്ങനെ പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇന്നത്തെ ദിവസം ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പതേ നമ്മുടെ സച്ചിയും കൂടി വരിക. അപ്പൊ സച്ചി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അച്ഛാ അച്ഛൻ എണീക്ക്, ഞാൻ തേങ്ങ ചിരണ്ടിക്കോളാം. അയ്യോ വേണ്ട മോനെ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കിത് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഞാൻ ചെയ്യുന്നത്. ആ അപ്പൊ ഇളയച്ചനാണെങ്കിൽ എങ്കിലേ ഞാൻ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞാലോ? അയ്യോ നിങ്ങളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഞങ്ങളുണ്ടല്ലോ ഇവിടെയൊക്കെ ചെയ്യാൻ, സാരമില്ലെന്നേ, എനിക്കറിയാം, ഇതൊക്കെ എനിക്ക് ഇൻട്രസ്റ്റായ കാര്യം തന്നെയാണ്, ഞാനപ്പോ ഈ പച്ചക്കറി അരിയുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ സച്ചി പറയണ, അച്ഛാ അച്ഛൻ തേങ്ങ ചിരണ്ടിക്കോ, പക്ഷേ തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കുന്ന കാര്യം ഞാനേറ്റും. ശരിയടാ, നീ അത് ചെയ്തോ. പിന്നെ തേങ്ങ പിഴിയാ മാത്രമല്ല എനിക്കറിയാവുന്നേ, ചിലവരൊക്കെ അനാവശ്യമായി സംസാരിച്ചാൽ അവരെയും പിഴിയാനായിട്ട് ഈ സച്ചിക്കറിയും. ഇത് കേട്ട് നമ്മുടെ ഈ ഇളയച്ചനാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ച് നിൽക്കുകയാണ്. ഓ പുഷ്പാകെ കലിപ്പിലാണല്ലോ. അല്ല നിങ്ങൾക്ക് എന്താ ജോലി? എൻ്റെ ജോലി ഡ്രൈവറാണ്. ഓ ഡ്രൈവറാണോ? എന്താ ഡ്രൈവറിനൊരു പുച്ഛം. നിങ്ങളുടെ ശ്രുതിമോക്കടെ ഭർത്താവിന് എന്ത് ജോലിയാണെന്ന് നിങ്ങൾ വല്ലതും ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഇയാളൊക്കെ ഞെട്ടിപ്പോവുക. എന്താ ജോലിയെന്നറിയാവോ? ദേ എവിടെയെങ്കിലും പാർക്കിൽ പോയി സുഖമായിട്ട് ചുരുണ്ടു മൂടി കിടക്കുക, ഇതാണ് അവൻ്റെ ജോലി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ഏതായാലും നിങ്ങൾക്ക് പച്ചക്കറി അരിഞ്ഞുതരാം എന്ന് പറഞ്ഞ് ഈ ഇളയച്ചൻ നിർബന്ധം പിടിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രേ എണീക്ക്, അയാളുടെ ഒരു ആഗ്രഹമല്ലേ, അയാൾ ചെയ്തോട്ടേന്നേ. അങ്ങനെ ഇയാളാണെങ്കിൽ പച്ചക്കറി അരിയാൻ വേണ്ടി കത്തി എടുക്കുക. കത്തി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് ആ കത്തി ഇങ്ങോട്ട് കൊരകുകയാണ്, കാരണം മൂർച്ച വെക്കാൻ വേണ്ടി. ഓ, ഇതങ്ങോട്ട് തിരിച്ച് മൂർച്ചയില്ലല്ലോ. എന്നിട്ട് നേരെ ആ കത്തി എടുത്തിട്ട് കുറേ പച്ചക്കറി എടുത്തിട്ട് പടക്ക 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 എന്ന് പറഞ്ഞിട്ട് വെട്ടി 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 കൂട്ടുകയാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ദൈവം, ഇതെന്താ ഇങ്ങനെ പച്ചക്കറി വെട്ടുന്നത്? അതെ, അയ്യോ ഈ കത്തി പോയല്ലോ, അടുത്ത കത്തി താ താ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്ന് ആ കത്തി മേടിക്കുകയാണ്. ഇയാൾ ഇറച്ചി വെട്ടുന്നത് പോലെയാണ് പച്ചക്കറി വെട്ടി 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 പൂ പോലെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഇത് കണ്ട നമ്മുടെ സച്ചിയാകെ അന്തം വിട്ട കുന്തം പോലെ. സച്ചി പറയാണ്, അച്ഛാ ഇത് ഇയാൾ പച്ചക്കറി വെട്ടുന്നത് പോലെ അല്ലല്ലോ, ഇറച്ചി വെട്ടുന്നത് പോലെയാണല്ലോ ഇയാൾ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. അതേടാ, എനിക്കത് തോന്നിയാണ് ഇയാൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇളയച്ചനോട് ചോദിക്കണത്, എന്താണിത്, മാടിന് കൊടുക്കാൻ വേണ്ടിയാണോ നിങ്ങൾ വെട്ടുന്നത്? ആ, മലേഷ്യയിലെ മാടിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെട്ടുന്നത്. എന്താ? അതെ, മലേഷ്യയിലെ പച്ചക്കറി വെട്ടുന്നത് ഇങ്ങനെയാണെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. ദേ എല്ലാ പച്ചക്കറികളും അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ആയിട്ട് താ താ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനായി. എളേച്ച മതി എളേച്ച, എളേച്ചനെ പറഞ്ഞില്ലായിരുന്നു കുറച്ച് ചൂടുവെള്ളം വേണോന്ന്. എളേച്ചൻ വന്നേ, ആണോ ഞാൻ പറഞ്ഞോ, ശരി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ പിന്നാലെ ഓടിപ്പോവുകയാണ്. ആ പച്ചക്കറി അങ്ങനെ വെട്ടിക്കൂട്ടി നിരത്തിയിട്ടേക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇളയച്ചൻ ചോദിക്കണം, മോളെ ശ്രുതി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ്, അടിപൊളിയായിരുന്നില്ലേ? നിങ്ങൾ മിണ്ടി പോകരുത്, നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത ജോലികളെല്ലാം ചെയ്യുന്നത്? നിങ്ങൾ ആരാണ്, എന്താണ് നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ സംസാരത്തിലൂടെ എല്ലാവർക്കും ഇതൊക്കെ കാണിച്ചു കൊടുക്കോ? എനിക്കാണെങ്കിൽ ആകെ പേടി തോന്നുന്നുണ്ട്. മോളെ നീ എന്തിനാ പേടിക്കുന്നത്? ഞാൻ നന്നായിട്ട് തന്നെ അഭിനയിച്ചില്ലേ? നിങ്ങളുടെ അഭിനയം, നിങ്ങളെ ഓവർ ആക്ടിങ് ആണ്. ഹാ, ഇവിടെയൊക്കെ ഈ റൂമിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. അയ്യോ ആണോ? അയ്യോ അത് ശരിയാണല്ലോ, ജോഷി സാർക്ക് ഓവർ ആക്ടിങ് ഇഷ്ടമല്ലല്ലേ, നാച്ചുറലായ ആക്ടിങ് ആണ് ഇഷ്ടമല്ലേ? ഇനി ഞാൻ അങ്ങനെ ചെയ്തോളാം. ഇനി ആ പരിസരത്ത് പോലും നിങ്ങളെ കണ്ടുപോകരുത്. നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം അറിയില്ല. നിങ്ങളിനി ഞാൻ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ നിങ്ങളെയായിരിക്കും ഞാൻ ദേ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടാനായിട്ട് പോകുന്നത്. നിങ്ങൾ രണ്ട് കൈ ഞാൻ കെട്ടിയിടും, മനസ്സിലായോ? ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ മര്യാദയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതി പോയി കഴിഞ്ഞപ്പോഴേക്ക് ശരി ഉറങ്ങാനും പറ്റില്ലല്ലോ, ഒന്ന് നിന്ന് ഉറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഭയങ്കരമായിട്ടും ഓവർ ആക്ടിങ് കാണിക്കണം അവിടെ. അപ്പം പിന്നീട് കാണിക്കുന്നത് സച്ചിക്ക് വീണ്ടും സംശയം കൂടി. അപ്പോൾ കൂട്ടുകാരോട് പറയണേ, ഏട്ടാ അയാളുടെ പെരുമാറ്റം എനിക്ക് വല്ലാതെ സംശയം ഇങ്ങനെ കുതിച്ചു കുതിച്ച് കയറുന്നുണ്ട്. കാരണം അയാള് എടാ നാട്ടിൻ പുറത്തുകാർ സംസാരിക്കുന്ന പോലെ ആടെ സംസാരിക്കുന്നത്, മലേഷ്യക്കാർ സംസാരിക്കുന്ന പോലെയൊന്നും അല്ല സംസാരിക്കുന്നത്. എനിക്ക് അയാളുടെ സംസാരത്തിൽ ഭയങ്കര സംശയമുണ്ട്. ആടെ എനിക്കുണ്ടാ അയാൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. ഏതായാലും അയാളുടെ കയ്യിൽ സ്കോച്ച് കിട്ടിയിട്ടൊന്ന് പോടാ, അയാൾ മലേഷ്യയിൽ നിന്ന് തന്നെയാണ് വന്നോന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. അപ്പോഴാണ് അവൻ്റെ ഒരു സ്കോച്ച്. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഏതായാലും അവൻ്റെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങൾ തിരിച്ചറിയിക്കണം.
അയാളെ പതുക്കെ പതുക്കെ പുറത്തേക്ക് കൊണ്ടുവരണം, എന്നിട്ട് സത്യങ്ങൾ മുഴുവനും ഉള്ളിൽ നിന്ന് എടുക്കണം എന്നിങ്ങനെ സച്ചി പറയുക. പിന്നീട് കാണിക്കുന്നത് പൊങ്കലിനുള്ള കലങ്ങളും അരികളും കോലങ്ങളും അങ്ങനെ ഡെക്കറേഷനുകളെല്ലാം റെഡിയായിരിക്കുകയാണ്. മൂന്ന് പെണ്ണുങ്ങൾ നല്ല സുന്ദരിയായിട്ട് വരികയാണ്. അച്ചമ്മയും അതേപോലെ തന്നെ രവിയും ചന്ദ്രയും കൂടിയും വരികയാണ്. അപ്പം മൂന്ന് പെണ്ണുങ്ങൾ ഈ അടപ്പ് കത്തിക്കാൻ വേണ്ടിയുള്ള വിറകുമായിട്ട് വരികയാണ്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ സന്തോഷം തോന്നി. അപ്പോൾ വർഷ കോലം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആയി നല്ല കോലം, ഇതാരാണ് ഈ കോലം വരച്ചത്? ശ്രുതിയേച്ചിയാണോ? ഏയ് ഞാനല്ല, ആൻറ്റിയാണത് വരച്ചത്. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട്, വർഷേ ആ കോലം വരച്ചതേ അമ്മയൊന്നുമല്ല, അമ്മയ്ക്കിതൊന്നും വരക്കാൻ അറിയില്ല, രേവതി ചേച്ചിയാ ഇതെല്ലാം വരച്ചത് ആണോ? രേവതി ചേട്ടത്തി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, പിന്നെ ഈ കോലമൊക്കെ വരക്കാൻ ആർക്കാ അറിയാൻ പാടാത്തത്? ദേ പ്രകാശ്, ഇവളുടെ വിചാരം എന്താണ്, പ്രകാശൻ എന്നാണോ? പ്രകാശനോ? അതാരാ പ്രകാശൻ? ആ നല്ല ഒരു പടം വരക്കുകാരനില്ലേ പ്രകാശൻ. അയ്യോ അത് പ്രകാശനല്ല ആൻറ്റി, അതെ എന്നും പറഞ്ഞുകൊണ്ടൊരു പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും കളിയാക്കിയാണ്. അങ്ങനെ നമ്മുടെ സച്ചി വരികയാണ്. സച്ചി ആണെങ്കിൽ അച്ചമ്മയെ പേടിപ്പിക്കുകയും ചെയ്യണം. എന്താടാ നീ എന്നെ പേടിപ്പിക്കൂടാ? അയ്യോ അച്ചമ്മേ, ഞാൻ കൊണ്ടുവന്ന സാരി ഉടുത്തപ്പോൾ അച്ചമ്മ അതിസുന്ദരിയായിട്ടുണ്ടല്ലോ, ഞാൻ അച്ചമ്മയെ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എടുക്കാൻ നിൽക്കണ്ട, നീ നിന്റെ ഭാര്യ എടുത്താൽ മതി. രേവതി വാ രേവതി, ഞാൻ നിന്നെ എടുക്കാം രേവതി, ഒന്ന് പോ സച്ചിയേട്ടാ. അങ്ങനെ നമ്മുടെ അച്ചമ്മയെ എടുത്തിട്ട് പോക്കുകയാണ് നമ്മുടെ സച്ചി. എനിക്ക് സന്തോഷം പ്രകടിപ്പിക്കാതിരിക്കാനായിട്ട് വയ്യ അച്ചമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.